ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? കുറച്ച് ദിവസമായിട്ട് ടൂറിലായിരുന്നു. ഫാമിലി ആയിട്ട് ഇങ്ങനെ മൈസൂരും മറ്റേ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി. ഞാൻ അതൊരു കണ്ടന്റ് ആക്കി ഇട്ടിട്ട് നിങ്ങളെ വെറുപ്പിക്കണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ അതൊന്നും ഇടാഞ്ഞത്. അതുകൊണ്ട് ഒരു മൂന്നാല് ദിവസമായിട്ട് വീഡിയോ ഒന്നുമില്ല. എന്തായാലും ഇപ്പൊ നാട്ടിലെത്തിക്കണു. ഉറക്കമൊന്നും ശരിയായിട്ടില്ല. അതിന്റെ മുമ്പ് ഞാനൊരു പാവം വർഗീയവാദിയുടെ ഒരു വീഡിയോ കണ്ടു. അപ്പൊ അത് ചെയ്തിട്ട് ഒന്നാണ് കടന്നുറങ്ങാ എന്ന് വിചാരിച്ചിട്ട് വന്നതാ. ആദ്യം ഞമ്മക്ക് ആ വീഡിയോ കാണാം. ഇതാ.
നമസ്കാരം, ഞാൻ ജസ്ന സലീം.
നമസ്കാരം. ഓ,
എന്നെ നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു.
പിന്നെ അറിയാതെ ഇനി മുതൽ ഇജ്ജ് ജസ്ല സലീം എന്ന് പറയണ്ട, ജസ്ല മായാവി എന്ന് പറഞ്ഞാൽ മതി. കാരണം ഈ കണ്ണുകൊണ്ട് കാണാത്ത ഈ മായാജാലങ്ങൾ ഉള്ള ഒരു ഭർത്താവുള്ള ആളെ ഒരിക്കലും മറ്റേ സലീം എന്നൊന്നും പറഞ്ഞിട്ട് ഇജ്ജ് പരിചയപ്പെടുത്തണ്ട. മായാവി അത് മതി. ഓക്കെ, ബാക്കി പറ.
മുസ്ലിം മതസ്ഥയായിട്ട് ജനിച്ച് കൃഷ്ണനോടുള്ള ഇഷ്ടം കൊണ്ട് കൃഷ്ണനെ വരച്ച് ഉപജീവനമാർഗം കണ്ടെത്തുന്ന ഒരു സ്ത്രീ.
വാ. ഓ,
നിങ്ങൾ ഈ ഒരു മുസ്ലിം മതത്തിൽ നിന്നിട്ടും കൃഷ്ണനെ ഇത്രമേൽ
മുസ്ലിം മതത്തിൽ നിന്നിട്ടോ? വല്ലാണ്ട് നിക്കണ്ട, കുറച്ചേരം ഇരുന്നോ, കാലി വരുത്താവില്ലെങ്കിൽ. ഇവളെന്നാ മുസ്ലിം മതത്തിൽ നിന്നിക്കണ്? നിങ്ങൾ ആരെങ്കിലും കണ്ടുക്കണോ ഇവള് മുസ്ലിം മതത്തിൽ നിക്കണത്? അവിടെ കെട്ടെ, ഇത് പറ.
നമസ്കാരം, ഞാൻ ജസ്ന സലീം. എന്നെ നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു.
ആയിക്കോട്ടെ. പിന്നെ അന്നറിയാത്ത ആളോ?
മുസ്ലിം മതസ്ഥയായിട്ട് ജനിച്ച് കൃഷ്ണനോടുള്ള ഇഷ്ടം കൊണ്ട് കൃഷ്ണനെ വരച്ച് ഉപജീവനമാർഗം കണ്ടെത്തുന്ന ഒരു സ്ത്രീ.
ഓ ഓ, സ്ത്രീയാ?
നിങ്ങൾ ഈ ഒരു മുസ്ലിം മതത്തിൽ നിന്നിട്ടും 1000 1500 ഫോട്ടോന്റെ പുറത്ത് വരച്ച് ഞാൻ ഹൈന്ദവരുടെ വീട്ടിൽ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അത്രമേൽ കൃഷ്ണനോട് ഇഷ്ടവും ആരാധനയും ഉള്ളത് കൊണ്ടാണ്.
അതായത് 1500 ഫോട്ടോ വെറുതെ ഇവള് വരച്ചിട്ട് കൊടുത്തു. ഇവളുടെ കയ്യിൽ നിന്ന് കാശെടുത്ത് ഇവള് പെയിന്റ് മേടിച്ച് ഇതൊക്കെ മറ്റേ എല്ലാ സംഗതികളും ഇവളെ വക ഫ്രീ ആക്കിയിട്ട് ഹൈന്ദവരെ വീട്ടില് കൃഷ്ണനെ ഇവള് എത്തിച്ചു അല്ലേ? അങ്ങനെ തന്നെയല്ലേ? അല്ലാതെ ഒരു ഫോട്ടോക്ക് 15,000 20,000 ഒന്നും വാങ്ങിയിട്ടല്ലല്ലോ. ബാക്കി പറ.
എന്നിട്ട് പോലും എന്നെ കുറച്ച് RSSന്റെയും BJPന്റെയും ആൾക്കാര് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിപ്പോ എന്ത് വർത്താനം ഇജ്ജ് പറയണത്? ഈ വർഗീയത കാട്ടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ RSSനും BJPക്കാർക്കും പൊള്ളുക? നിങ്ങൾ ഇവിടെ പുതിയ ന്യൂസ് കേട്ടോ? ഇതൊന്നും അല്ല എന്റെ വിഷയം, അതൊന്ന് കേൾക്കാം. എന്നിട്ട് ഞമ്മക്ക് ഇവളുടെ സങ്കട രോദനം കേൾക്കാം. കേട്ടോ? ഇതാ കേട്ടോ.
നൂറായിരം കുളിരോർമകൾ
ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് വീണ്ടും ഗുരുവായൂരിൽ റീൽസ് ചിത്രീകരണം. ജസ്ന സലീമിനെതിരെ ഗുരുവായൂർ പോലീസ് കേസെടുത്തു. നേരത്തെ ഗുരുവായൂരിൽ ജസ്ന റീൽസ് ചിത്രീകരിച്ചതിനെതിരെ പരാതി ലഭിച്ചതിനെ തുടർന്ന് ഹൈക്കോടതി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചിത്രീകരണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ജെയ്സൺ ചമളപ്പിലുണ്ട്.
ഗുരുവായൂർ ക്ഷേത്രത്തിന് സമീപ പ്രദേശങ്ങളിൽ നിന്നും ഇത്തരം ചിത്രീകരണം പാടില്ലെന്ന നിർദ്ദേശം ഹൈക്കോടതി മുന്നോട്ട് വെച്ചിരുന്നു, ഉത്തരവായി തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ മാധ്യമങ്ങൾക്ക് പോലും ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിനുള്ള സാധ്യത അവിടെ ഇല്ലായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ അതേ വ്യക്തി തന്നെ, ജസ്ന സലീം എന്ന വ്യക്തി തന്നെ വീണ്ടും ചിത്രീകരണം നടത്തിയിരിക്കുന്നത്. പടിഞ്ഞാറ് നടയിലാണ് ചിത്രീകരണം നടത്തിയിരിക്കുന്നത്.
എന്തിനാണോ എന്തോ വളരെ സമാധാനത്തോടു കൂടി അവരുടെ ഭക്തർ വന്ന് തൊഴുതിട്ട് പോകുന്നൊരു സ്ഥലമല്ലേ? അതിനെ ഇത്തരം വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യമില്ല. അവിടെ.
പൊന്നാര അരുണേട്ട, എന്തിനാ എന്തോ എന്നല്ല, ഇവള് പച്ച വർഗീയവാദിയാണെന്നുള്ളത് പണ്ട് തൊട്ടേ മുസ്ലിം മതക്കാര് പറയുന്നതാ. ഇവള് കുറച്ച് സംഘികളെ കയ്യിലാക്കിയിട്ട് കുറച്ചു കാലം വിലసి ജീവിക്കുന്നു. അന്ന് ഇവൾക്ക് കുറച്ച് വരുമാനം വന്നിരുന്നു. ഏത് ഈ ഇതാ എന്റെ കണ്ണനെ വരച്ചിട്ട് ഞാൻ ഇതിന് വെറും 20,999 രൂപ മാത്രമേ ഉള്ളൂ എന്ന് പറയും. ഏത് ആ 50 റുപ്യയുടെ പെയിന്റും ബ്രഷും വാങ്ങിയിട്ട് അതിനോള് 20,000 30,000 നല്ല കോളായിരുന്നു. പക്ഷേ കണ്ണൻ തന്നെ പണി കൊടുത്തു. എങ്ങനെ? ആ ബാത്തുക്കണ് ചെല്ലാൻ പറ്റാതാക്കി. ഇപ്പൊ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പ കോടതിക്കും സ്റ്റേഷനിലേക്കും പോകേണ്ട ഒരു ഗതികേടാ ഓൾക്ക്. ഇവൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയണില്ല. ഇതിനിടക്കോള് വീഡിയോ വന്നിട്ട് പറഞ്ഞിരുന്നു, ഞാൻ ഇനി കണ്ണനെയും വരയ്ക്കുന്നില്ല, അമ്പലത്തിലും പോകുന്നില്ല, എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്തിനാന്നറിയില്ല, അതുകൊണ്ട് ഞാനതൊക്കെ ഇനി നിർത്തുകയാണ്, ആർക്കാ ഇതുകൊണ്ട് നേട്ടച്ചെങ്കിൽ അവര് നേടിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അതും ഏറ്റില്ല. ഓ പുല്ല് എന്തെങ്കിലും ആക്ക എന്നുള്ള നിലക്ക് എല്ലാവരും നിന്നു. അതുകൊണ്ടുള്ള സാഡ് കഥകള് ഏറ്റില്ല. അപ്പൊ എന്തായി, ഓള് എല്ലാരും മറന്നുക്കണുന്ന് വിചാരിച്ചിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് പോയോക്കിയതാ. അപ്പൊ എന്തായി, വീണ്ടും മറ്റേ ഗുരുവായൂർ അമ്പല കമ്മിറ്റിക്കാര് വീണ്ടും ഒരു കേസും കൂടി ഒന്ന് കൊടുത്തു. അതുകൊണ്ട് ആ പരിസരത്തേക്ക് ഇനി കുട്ടിയെ അണക്ക് ചെല്ലാൻ പറ്റൂല. ഇജ്ജ് എന്തേ വിചാരിച്ചു, അന്റെ സലീമാണ് എല്ലാരും, ആർക്കും അന്നെ ആണ്ട് ചെന്നാ കാണൂലെന്നോ. എന്നിട്ട് ഓളൊരു കുറ്റസമ്മതം. എന്താ മാധ്യമധർമ്മ ഇത്? മാധ്യമധർമ്മം എന്ന് പറഞ്ഞാൽ അതല്ല, നമ്മൾക്ക് നീതി കിട്ടാത്തവർക്ക് നമ്മൾ നീതി മേടിച്ചു കൊടുക്കലല്ലേ മാധ്യമധർമ്മം. എന്തിനാണ് അവരെന്നെ ഇങ്ങനെ ദ്രോഹിക്കണേ? ചെറിയ ചെറിയ വർഗീയതകൾ മാത്രം ഉണ്ടാക്കിയിട്ട് ഞാൻ ഇങ്ങനെ ജീവിച്ചു പോവുകയല്ലേ, എന്നെ എന്തിനു ദ്രോഹിക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് ഓളിപ്പോ ഒരു പുതിയ മാധ്യമക്കാരെ മാധ്യമധർമ്മം പഠിപ്പിക്കാൻ ഇറങ്ങിക്കണു. കേട്ടോ.
നിങ്ങളാരും എന്നെ സപ്പോർട്ട് ചെയ്യൂല എന്നുള്ളത് എനിക്കറിയാം.
അറിയാ.
സപ്പോർട്ട് ചെയ്യാനും ഞാൻ പറയുന്നില്ല.
അയ്യോ.
എന്നെ ഉപദ്രവിക്കാതിരിക്കെങ്കിലും ചെയ്തൂടെ നിങ്ങൾക്ക്? നിങ്ങളൊക്കെ ഇപ്പൊ ന്യൂസ് കാണുന്നില്ലേ?
അല്ല, നമ്മളാരും സപ്പോർട്ട് ചെയ്യില്ല എന്ന് ഓൾക്കറിയാം. സപ്പോർട്ട് ചെയ്യാനുള്ളോട്ട് നിർബന്ധിക്കൂല, പറയൂല. പിന്നെ എന്തിനാ ഇതിന്റെ മുകളിൽ ഈ മറ്റേ പ്ലീസ് ഷെയർ എന്ന് എഴുതിയിരിക്കണു? അതിന്റെ അർത്ഥം എന്താ? അതന്നെ എനിക്ക് സപ്പോർട്ട് കേട്ടോ. ഇജ്ജ് കണ്ണടച്ച് ഇരുട്ടാക്കല്ലേ മകളെ, ബാക്കി പറ.
ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് ജസ്ന സലീം വീണ്ടും ഗുരുവായൂരിന്ന് റീൽസ് എടുത്ത് പോസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് എല്ലാ ചാനലുകാരും അത് കൊടുത്തോണ്ടിരിക്കുകയാണ്. അതോടൊപ്പം അവർ പറയുന്നൊരു കാര്യമുണ്ട്, ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിലല്ലേ ഞാനത് ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. എന്റെ വീഡിയോ വേറൊരു ചാനലുകാരെടുത്ത് പോസ്റ്റ് ചെയ്തതിന് എന്റെ പേരിൽ എന്തിനാ കേസ് കൊടുത്തത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
പാവാട്ടോ, അവൾക്ക് മനസ്സിലാവണില്ല എന്തിനാ കൊടുത്തതെന്നുള്ളത്. ഓളിപ്പോ കാരണം പറയണ എന്താ അറിയോ? അതായത് ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് അവിടുന്ന് എന്തോ ഓന്റെ മോനിക്ക് വേണ്ട സമൂസയോ പഴംപൊരിയോ എന്തോ വാങ്ങാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. അപ്പോ ഓളെ ചാനൽ വലിയ സെലിബ്രിറ്റി അല്ലേ, ഇവളെ കാണുമ്പോഴത്തേക്ക് എന്നാ എന്താ ഇവളെ വേറെ അതിന് ഇതിന് നടക്കുമ്പോഴൊന്നും മറ്റേ ഒരു ചാനലിലും ഇടാത്തു. ഇവള് ഗുരുവായൂരിൽ ഇവളെടുത്ത് വിലക്കാണ് പോകരുതേന്ന് പറഞ്ഞു. എന്നിട്ട് ആരും അറിയാതെ ഒന്ന് പോയി ഒരു റീൽ എടുത്തിട്ട് വന്നിട്ട് അതിമൊരു വിവാദം ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. മൂഞ്ചി അടപടലം മൂഞ്ചി. ബാക്കി പറ.
നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്, എനിക്ക് മിത്രങ്ങളെക്കാട്ടിലും കൂടുതൽ ശത്രുക്കളാണുള്ളത്. ഗുരുവായൂർ പരിസരത്ത് നിന്ന് എവിടുന്നെങ്കിലും വീഡിയോഗ്രാഫി അനുവദിക്കാത്തൊരിടത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അന്നത്തേക്കും അത് ഡൗൺലോഡ് ചെയ്ത് പല പേജുകളിലും പല ചാനലുകളും.
മുഴുവൻ കേൾക്കാതിരിക്കണ്ട്.
അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എന്നാരും സഹായിച്ചിട്ടില്ലേലും വേണ്ട, ഉപദ്രവിക്കാതിരിക്കൂ. കണ്ണനെ
ഉപ്പത്തിരവിയോ അതെന്താ സാധനം?
വരയ്ക്കുന്നത് ഇതിന് മാത്രം പാപമാണെന്ന് ഒരിക്കലും ചിന്തിക്കല്ലേ.
അയ്യോ അയ്യോ, എനിക്ക് കേൾക്കണം, ഒന്നുകൂടി കേൾക്കണം, ഒന്ന് കേൾക്കണം, ഒന്ന് കേൾക്കണം, ഒന്നുകൂടി കേൾക്കണം.
മുസ്ലിം മതസ്ഥയായിട്ട് ജനിച്ചത് എന്റെ പറയാൻ കണ്ണനെ വരയ്ക്കുന്നത് ഇതിന് മാത്രം പാപമാണെന്ന് ഒരിക്കലും ചിന്തിക്കല്ലേ. മുസ്ലിം മതസ്ഥയായിട്ട് ജനിച്ചത് എന്റെ തെറ്റല്ല. ഈ മുസ്ലിം മതത്തിൽ
മുസ്ലിം മതസ്ഥയായി ജനിച്ചത് നിന്റെ തെറ്റല്ല എന്ന് നീ പറയുന്നു. അങ്ങനെയാണെങ്കിൽ നിനക്കിപ്പോ വിവരമുണ്ട്, പക്വതയുണ്ട്, ബുദ്ധിയുണ്ട്, വിശ്വാസത്തിന്റെ സത്യങ്ങൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് നീ എന്തുകൊണ്ട് കണ്ണനെ സ്വീകരിക്കുന്നില്ല? ആ ഹിന്ദു മതത്തിലേക്ക് നീ പോയി കഴിഞ്ഞാൽ നീ ഈ പറയുന്നവർക്ക് ആർക്കെങ്കിലും പിന്നെ ക്യാമറ നോക്കി നിന്റെ പുറകെ വരാൻ കഴിയോ? ഇല്ല. അപ്പൊ നിനക്ക് അത് താല്പര്യമില്ല. അതെന്താ? അലി അക്ബറും മറ്റേ വേറെ ഒരുത്തിനും കൂടി ഇല്ലേ? ഇപ്പൊ എന്താ അവസ്ഥ? നേരെ പോയി നിൽക്കുക മറ്റേ മൃഗശാലയില് പുലിനെട്ട മാതിരി.
ആ കൂട്ടിൻ്റെ ഉള്ളിൽ കാണിച്ചിരുന്ന അക്രമല്ലേ പറ്റുള്ളൂ. പുറത്തേക്ക് ഇറങ്ങാനോ പുറത്തുള്ളവര് ആർക്കും ഒട്ട് കാണാനോ പറ്റൂല. അതേമാതിരി അവിടെ ഒതുങ്ങിയൊരു മൂലക്കണ്ടിരിക്കേണ്ടി വരും. അത് നിനക്കും അറിയാം. നിന്റെ ബിസിനസ്സും നിന്റെ കച്ചവടവും നിന്റെ ഈ ആട്ടം നടക്കണമെന്നുണ്ടെങ്കിൽ നീ മുസ്ലിമിന്റെ പേര് വെച്ചിട്ട് ഹിന്ദുക്കൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. അതാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കി പറ മോളെ.
നിന്നും കണ്ണനെ ആരാധിക്കുന്നത് അതത്ര വലിയ പാപാണെന്ന് പറയുകയും ചെയ്യരുത്.
അയ്യോ,
അപ്പൊ ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടില്ല, ഞാൻ അങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല. അത് ഞാൻ ദേവസ്വക്കാരെ അറിയിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതോളം ഗുരുവായൂർ സ്റ്റേഷനിലും ഞാൻ അറിയിച്ചിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ള വീഡിയോസൊക്കെ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഈ വീഡിയോ എടുത്തോ എടുത്തില്ലേ എന്നുള്ളതല്ല, ഈ എന്തിനാ അവിടെ പോയത്? ഈ കണ്ണഭക്തി ആയിട്ടല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നീ ഹിന്ദുമതം സ്വീകരിച്ചോ, ആരെങ്കിലും പിന്നെ നിന്നെ വീഡിയോ എടുത്തിട്ട് ഇടുവോ? ഇല്ല. അതിന് നിനക്ക് പറ്റാത്തടത്തോളം കാലം നീ വെറും വർഗീയവാദിയടി, വെറും വർഗീയവാദി. കാരണം മതം വിറ്റിട്ടും മതത്തിന്റെ പേരിലും നീ എന്താ പറയാ, കാഷ്ടം തിന്നണ പോലെയാണ് നീ ജീവിക്കണത്. മനസ്സിലായോ? നിന്റെ വിസർജനം നീ തന്നെ കഴിക്കുന്നതിന് തുല്യാണ് നീ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നിനക്ക് പ്രശ്നമല്ല, നിന്റെ വീട്ടുകാർക്ക് നിന്റെ തള്ളാന്ന് പറയുന്ന ആ സ്ത്രീക്ക് അത്രയും പ്രശ്നമല്ല എന്നുള്ളത് അന്ന് കണ്ടു നിന്റെ വീഡിയോ തന്നെ. അപ്പോ നീ ഈ കൈക്കോട്ടിന്റെ മഗ്ഗും പല്ലും വെച്ചിട്ട് ഇങ്ങനെ സഹതാപം പറഞ്ഞ ഒരു മനുഷ്യനിക്ക് നിന്നോട് സഹതാപം തോന്നണ്ടേ? നിന്നെ കണ്ടാ തന്നെ അറപ്പാ. അത് മുസ്ലിമായ ഞാൻ മാത്രല്ല, ഹിന്ദുവിന് പോലും നിന്നെ അറപ്പാ. അതെന്താ അറിയോ? മലയാളികൾ പണ്ട് തൊട്ടേ വർഗീയവാദികളെ എളുപ്പം അകറ്റി നിർത്തിയിരുന്നു. അങ്ങനെ അകറ്റിയൊരു മൂലക്കിട്ടതാണ് നീ ഇപ്പൊ ഈ കടന്ന് കരയുന്ന കരച്ചില്. ബാക്കി പറ.
നിങ്ങൾക്ക് നോക്കിയാലും മനസ്സിലാവും. ഏതായാലും ഉപദ്രവിക്കാതെങ്കിലും ഇരിക്കുക എന്നാ പ്ലീസ്.
പ്ലീസ് ഓളെ ഉപദ്രവിക്കരുത് കേട്ടോ. ഓളിങ്ങനെ വർഗീയതയൊക്കെ കാണിച്ചിങ്ങനെ ജീവിച്ചു പോട്ടെ. കുടുങ്ങിക്കണേ, കുടുങ്ങിക്കാന്നും പറഞ്ഞാ പോരാ, പെരും കുടിക്ക. ഇതൊന്നും അല്ല ഇവൾക്ക്. ഞാൻ ആലോചിക്കണല്ല, ഇത്രയും ദാരിദ്ര്യല്ലേ, ഏതാണ് ഈ ചെങ്ങായി എന്നൊരു പിടുത്തമല്ല. പിന്നെ ഇവൾക്ക് മെസ്സേജ് വിട്ടിക്ക.
ചേച്ചി ചേച്ചി നോക്കാൻ സത്യസന്ധമായിട്ട് ഞാൻ ചോദിക്കുകയാണ്. ഞാൻ കൃഷ്ണൻ്റെ പറയും അല്ലെങ്കിൽ ന്യൂട്രൽ. ഞാൻ കൃഷ്ണന്റെ ചിത്രം വരുന്നുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ഓന്റെ തൊള്ളയിന്നൊന്നും തിരിയില്ല, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ കാണാൻ ഭയങ്കര മൊഞ്ചാണ്, നിങ്ങളെ ഭയങ്കര ഫാനാണ് ഞാൻ. നിങ്ങൾക്ക് ചെലവിന് മാസം എത്ര രൂപ വേണമെങ്കിലും ഞാൻ അയച്ചു തരാം. നിങ്ങൾ വിമർശിക്കുന്നവരൊക്കെ വിമർശിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒലിപ്പീര് മെസ്സേജ്. അപ്പൊ ഇവൾക്ക് ഇങ്ങനെ മെസ്സേജ് വിടാൻ ആളുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവളെന്ത് ചെയ്തു, അത് പബ്ലിക് കാണിക്കുക. കാരണം ഇവള് കുടുംബശ്രീ അല്ലേ, ഇവള് ഭയങ്കര കുടുംബത്തിൽ ജനിച്ച് വളർന്ന് ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ അത്രയും അച്ചടക്കത്തോടെ നടക്കുന്ന ഒരു കുടുംബ സ്ത്രീയാണ് ഇവള്. അപ്പൊ ഇവൾക്കൊക്കെ ഇങ്ങനത്തെ മെസ്സേജ് വിട്ട അവന്റെ ഒരു ദാരിദ്ര്യം നോക്കാം. അവന്റെ വീട്ടിൽ ഏത് കാർഡിലാണ് അവന്റെ പേരെന്നൊരു പിടുത്തമല്ല. നീലക്കാർഡിലാണോ ചുവപ്പ് കാർഡിലാണോ അതും കൂടി ഒന്ന് അറിയിക്കൊണ്ട് മകനെ. അവന്റെ ഒരു ദാരിദ്ര്യം ആലോചിച്ച് നോക്കുകയാണ്. ലോകത്ത് എത്ര പെണ്ണുങ്ങളുണ്ട്. എന്നിട്ട് ഇവളെ വിളിച്ചിട്ട് അന്റെ സങ്കടം അന്റെ ചെലവിന് കൊടുക്കേണ്ട കഥയൊക്കെ പറഞ്ഞപ്പോ അത് അന്റെ പെണ്ണുങ്ങളെ മറ്റേ വീട്ടുകാരി അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുകയാണ് ഞാന്. പക്ഷെ വേറൊരു മെസ്സേജ് ഓള് വിട്ടു. അതൊരു ഹിന്ദു സ്ത്രീ വിട്ടതാ തോന്നുന്നുണ്ട് കേട്ടോ. അതെനിക്ക് നല്ല പറ്റി. ആ സ്ത്രീ പറയുന്നത് നല്ലൊരു പോയിന്റ് അതൊക്കെ കേട്ടോ.
ഒരു നായിന്റെ മോളെ, നിനക്ക് ഗുരുവായൂരമ്പലത്തിൽ പോയി കിടന്നുണ്ടാക്കാനാ നിന്നെ അവിടെ ആരാടി ഇരിക്കുന്നത്? ഗുരുവായൂരപ്പന്റെ മുന്നിലാണോ നീ പോയി കിടന്നുണ്ടാക്കുന്നത്? ആണോ? നീ ഒരു മുസ്ലിം സ്ത്രീയല്ലേ? നീ ഇങ്ങനെ ആടിപ്പാടി ഇങ്ങനെ കണ്ട ആണുങ്ങളുടെ റോളെ കയറിയൊക്കെ നടക്കാൻ നിനക്ക് നാണമില്ലേ? എന്നിട്ട് എങ്ങും കണ്ടില്ല ഗുരുവായൂരമ്പലത്തിൽ പോയി കാണിക്കുന്ന വർഗീയത ഉണ്ടാക്കാനല്ലേ നീ നോക്കുന്നത്? നീ ഒരു മുസ്ലിം അല്ലേടി? നിനക്ക് നാണമുണ്ടോ? നിനക്ക് ഉളുപ്പുണ്ടോ ഗുരുവായൂരമ്പലത്തിൽ പോവാൻ? നിനക്ക് പണം ഉണ്ടാക്കണമെങ്കിൽ നീ വേറെ നിന്റെ പള്ളിയിൽ ചെന്ന് കയറി ഉണ്ടാക്കുക.
അവിടെ ചെന്നാ ഒലക്ക കിട്ടുന്ന അറിയാം. അവിടെ പള്ളിക്കണ് കയറി ചെന്നാ മതി, ഇപ്പൊ കിട്ടും പൈസ.
പരനാറി.
അവളെ ഇനി ഒരു വിശുദ്ധീകരണം ഉണ്ട്, അതും കൂടി ഒന്നാണ് കേക്കിങ്ങൾ.
നമസ്കാരം, ഞാൻ ജസ്ന സലീം. ഞാൻ പുതിയൊരു ന്യൂസ് കണ്ടു. ഗുരുവായൂർ ദേവസ്വം കലാപാഹ്വാനത്തിന് എൻ്റെ പേരിൽ വീണ്ടും കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട്. യഥാർത്ഥത്തിൽ അതെന്താ സംഭവം എന്നുള്ളത് ആർക്കും അറിയില്ല. ഞാൻ മനസ്സാ വാച അറിയാത്തൊരു കാര്യത്തിനാണ് ഇപ്പൊ എൻ്റെ പേരിൽ കേസ് കൊടുത്തിരിക്കുന്നത്.
പാവം.
ഞാൻ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ പോയ സമയത്ത് ഗുരുവായൂരിൽ നടയിൽ നിന്ന് ഇറങ്ങി വരുന്നൊരു വീഡിയോ ICG ചാനലുകാർ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ സിനിമ ഗാലറി എന്ന് പറഞ്ഞിട്ടുള്ള ചാനലുകാർ. അത് ന്യൂസായ സമയത്ത് അവർ തന്നെ ഡിലീറ്റ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പൊ അത് വെച്ചിട്ടാണ് ഗുരുവായൂർ ദേവസ്വം കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ ന്യൂസിലൊക്കെ വന്നോണ്ടിരിക്കുന്ന വിഷ്വൽ എന്താന്നുള്ളത് അതിന്റെ യഥാർത്ഥ വിഷ്വൽ ഞാൻ ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് മനസ്സിലാവും. അപ്പം മനസ്സാ വാച അറിയാത്തൊരു കാര്യത്തിനാണ് അവർ എൻ്റെ പേരിൽ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഒരിക്കൽ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളോട് ഏറ്റു പറഞ്ഞ് മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ഗുരുവായൂർ പരിസരത്ത് വെച്ചൊരു കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ മുട്ട ഉപയോഗിക്കാത്ത കേക്ക് ആയതുകൊണ്ട് അത് കട്ട് ചെയ്യുന്നതിൽ വിരോധമില്ല, അല്ലെ പ്രശ്നമില്ല എന്ന് ഞാൻ കരുതി. അതും പോരാത്തതിന് ഞാനത് കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ഗുരുവായൂർ സെക്യൂരിറ്റിമാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊരു തെറ്റാണെങ്കിൽ അവർ തന്നെ വിലക്കുമല്ലോ, അതിനാണല്ലോ സെക്യൂരിറ്റിമാരെ വെച്ചിരിക്കുന്നത്. അപ്പൊ അവരും അത് നോക്കി നിന്ന് അവരും അതിൽ നിന്ന് കേക്കുന്നൊരു ഒരു കഷ്ണം വാങ്ങി കഴിച്ചു എന്ന് ആ ഒരു കാര്യം ഉണ്ട്. അപ്പൊ അത് തെറ്റല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആ ഒരു തെറ്റ് ഞാൻ ചെയ്തു എന്നല്ലാതെ വേറെ ഞാൻ ഗുരുവായൂർ പോവാറുണ്ട്.
ഞാൻ ഗുരുവായൂർ പുറത്തുനിന്ന് റോഡുമെന്ന് വീഡിയോ എടുക്കാറുണ്ട് കേട്ടോ. അല്ലാതെ ഗുരുവായൂർ അമ്പലത്തിന്നോ അല്ലെ അമ്പല ആ പരിസര നടപ്പന്തലിൽ നിന്നോ ഒന്നും എടുത്തിട്ടില്ല.
ട്ടാ.
നടപ്പന്തലിൽ നിന്ന് ഞാൻ എൻ്റെ മകൾക്ക് ഒരു സാധനം മേടിക്കാൻ പോയത് ഞാൻ ഒരു ഷോപ്പിലെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ. അല്ലാതെ ഞാൻ പ്രത്യേകിച്ച് ഞാൻ വീഡിയോ എടുക്കുകയോ പോസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരു തെറ്റും ചെയ്യാതെ തന്നെയാണ് വീണ്ടും
ഞാൻ പറഞ്ഞില്ലേ, മകൾക്ക് സമൂസ വാങ്ങാൻ പോയതാണ് ഗുരുവായൂർ അമ്പലമൊക്കെ. പിന്നെ എന്തിനാ നിങ്ങളാ പാവത്തിനെ വെറുതെ ഇങ്ങനെ ഉപദ്രവിക്കണേ? എന്തിനാ നിങ്ങൾക്ക് ഇതുകൊണ്ടൊക്കെ കിട്ടണെന്ന് എനിക്കൊരു പിടുത്തമില്ല. സാരല്ല മകളെ, ഇജ്ജ് എന്റെ വർഗീയതയും കൊണ്ട് ഇങ്ങനെ നടക്ക്. ഇജ്ജ് കുറെ കാലമൊന്നും നടക്കൂല. അതിപ്പോ ഏറെക്കുറെ എല്ലാരും പറഞ്ഞ മാതിരി എത്തിക്കണം അല്ലെ? കാര്യം സംഘികളെ ഒഴിവാക്കിയോടുകൂടെ അന്റെ അധപ്പതനം തുടങ്ങിയില്ലേ? പക്ഷെ ഈ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. അയ്യോ പഠിച്ചമ്പുരാനെ, ഇവള് RSSനെ പറയുന്ന കേട്ടിട്ടില്ലല്ലോ. RSS ശരിയല്ലത്രേ, ഒരു വർഗീയവാദിയാത്രേ. പിന്നെ ഓല മതമല്ലാത്ത ആരിനെയും ഓൽക്ക് ഇഷ്ടല്ലത്രേ. അവരെ മതത്തിലല്ലാത്ത ആര് വന്നാലും അവരെ അംഗീകരിക്കൂല, അവരെയൊക്കെ അവരില്ലാണ്ട് ഇല്ലായ്മ ചെയ്യും. ഇതൊക്കെ ഓള് മനസ്സിലാക്കിക്കണു കേട്ടോ. അപ്പൊ ഓല് ഭയങ്കര വർഗീയവാദി അത്രേ. സണ്ണി ലിയോണ് മറ്റേ ശരിയല്ല, ചീത്ത പെണ്ണാണെന്ന് മിയ ഖലീഫ പറഞ്ഞു എന്ന് മനസ്സിലായില്ലേ? അതാണ് ഇപ്പൊ ഇവിടെ പറയുന്നത്. എന്തായാലും നമ്മൾ അവൾക്ക് വീഡിയോ ഒന്ന് കേൾക്കാം കേട്ടോ.
ഇങ്ങനെ ഉപദ്രവ നിൽക്കുന്നുണ്ട്. എന്നെ അവര് ഇങ്ങനെ ഉപദ്രവിക്കുന്നുണ്ട്. അവരുടെ മതമല്ലാത്ത RSSും BJPയും അല്ലാത്ത എല്ലാവരെയും അവരുപദ്രവിക്കും എന്നുള്ളതിന്റെ ഏക തെളിവ് ഞാൻ തന്നെയാണ്.
ഓള് പറഞ്ഞു. അതുകൊണ്ട് സത്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കുക. RSS അങ്ങനെയാണ്, BJP ഇങ്ങനെയാണ്. അത് ഓളെ ഉപദ്രവിച്ചിരിക്കണു. അതുകൊണ്ട് ഓള് പറയണ എല്ലാരും കേൾക്കുക. ഓക്കെ,
പിന്നെ ഇതിനോടൊപ്പം വേറൊരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കട്ടെ.
കൂട്ടിച്ചേർക്കലാണല്ലോ പണി.
യഥാർത്ഥത്തിലുള്ള RSSും BJPയും പാർട്ടി പ്രവർത്തകരാര് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, ഒന്ന് സുരേഷ് ഗോപി ചേട്ടൻ, MT Ramesh.
ഇതെന്തറിയോ, RSSനെ കുറ്റം പറയും വേണം, എന്നാലോ ഈ തലപ്പത്തിരിക്കണോല് എടുത്ത് തുപ്പാനും പറ്റൂല. പക്ഷെ ഈ സുരേഷ് ഗോപി ചേട്ടനൊക്കെ ഇപ്പൊ അവളെ കണ്ടു കഴിഞ്ഞാ മണ്ടി വരുന്ന് വിചാരിച്ച് നിക്കുക. ഇവൾക്ക് പനി പിടിച്ചിട്ടോ മറ്റേ തൂറ്റല് പിടിച്ചിട്ടോ ഒരു ദിവസം കടന്നിരുന്നില്ലേ, അവള് നരമ്പ് മുറിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അയിമ ഇനി നരമ്പൊന്നും ഇല്ല മുറിച്ചാന്. കാരണം എന്താ അറിയോ, ഇവളീ കണ്ണനെ വരക്കല് തുടങ്ങിയ മുതല് ഒന്നരാടം ഒന്നരാടം, അതായത് റീച്ചിന് കമ്മിയാകുമ്പോ ഒരു നരമ്പ് മുറിക്കല. പിന്നെ ഓല അങ്ങനെ പറഞ്ഞു, അതുകൊണ്ടല്ലേ ഞാൻ നരമ്പ് മുറിച്ചത്. പക്ഷെ ആരുടെ ഭാഗ്യം കൊണ്ട് ഞാൻ ചത്തില്ല, ദാ വീണ്ടും വന്നിക്കണു പറഞ്ഞിട്ട് വരും. ഇതിനെ കാലനും വേണ്ട തോന്നണു. എന്തായാലും മൊത്തത്തില് മൂഞ്ചിക്കണു. ഓള് RSS മോശം വന്നിക്ക നമ്മളോട്. ശരിട്ടോ, ഞങ്ങള് കേട്ടിക്കണു, മോശാണ്.
എന്നാ പോട്ടെ, ഞാൻ ബാക്കി തരാം. ഞാൻ ഇനി എന്നെ കുറിച്ചിട്ട് ഇപ്പൊ ഒരു 4 ദിവസത്തിന് വീഡിയോ ചെയ്യൂല വിചാരിച്ചതാ. ഞാൻ എന്നെ കുറിച്ചിട്ട് ഇങ്ങനെ കുറച്ചധികം വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. ഏത് എന്റെ ഈ കാട്ടിക്കൂട്ടലിന്. എന്നിട്ട് അത് കണ്ടിട്ട് ഇങ്ങനെ ഒരു ന്യൂസ് കണ്ടിട്ട് അതും ചെയ്യാണ്ട ഞാൻ പോയാണ്ട് ഉറങ്ങിയ ഉറക്കങ്ങോട്ട് വരണ്ടേ പൊന്നാര നിരപരാധി ചേച്ചി. ശരി എന്നാ പോട്ടെ, ഞാൻ വരണ്ടേ. വൈക്കവളെ.